ആദ്യഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ച് ജാർഖണ്ഡ്. ആകെ എൺപത്തിയൊന്നംഗ സംസ്ഥാന നിയമസഭാ സീറ്റുകളിൽ നാൽപ്പത്തിമൂന്ന് മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. ശേഷിക്കുന്ന മണ്ഡലങ്ങൾ ഈ മാസം ഇരുപതിനാണ് ജനവിധി തേടുക. ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന നാൽപ്പത്തിമൂന്ന് മണ്ഡലങ്ങളിൽ പതിനേഴെണ്ണം ജനറൽ സീറ്റുകളും ഇരുപത്തിയാറെണ്ണം പട്ടികജാതി പട്ടികവർഗ സംവരണ മണ്ഡലങ്ങളുമാണ്. പ്രശ്നബാധിത ബൂത്തുകളിൽ കൂടുതൽ സുരക്ഷാ സേനയെ ഒരുക്കിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ആദ്യഘട്ടത്തിൽ നാൽപ്പത്തിമൂന്ന് സീറ്റുകളിലേക്ക് എഴുപത്തിമൂന്ന് വനിതകൾ ഉൾപ്പെടെ അറുന്നൂറ്റി മുപ്പത്തിയെട്ട് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹേമന്ത് സോറന്റെ ജാർഖണ്ഡ് മുക്തി മോർച്ച മുപ്പത് സീറ്റുകളും ബി ജെ പി ഇരുപത്തിയഞ്ച് സീറ്റുകളും കോൺഗ്രസ് പതിനാറ് സീറ്റുകളും നേടിയിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം J M M, Congress, R J D എന്നിവരുടെ സഖ്യം സർക്കാർ രൂപീകരിച്ച് ഹേമന്ത് സോറൻ മുഖ്യമന്ത്രിയാകുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മികച്ച വിജയം നേടിയതിന് തൊട്ടു പിന്നാലെയാണ് ജാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ പതിനാല് ലോക്സഭാ സീറ്റുകളിൽ ഒൻപതെണ്ണം ബി ജെ പി നേതൃത്വത്തിലുള്ള സഖ്യം വിജയിച്ചപ്പോൾ ജെ എം എമ്മിനും സഖ്യകക്ഷിയായ കോൺഗ്രസിനും ആകെ നേടാനായത് അഞ്ച് സീറ്റുകളായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമെന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. പ്രധാനപ്പെട്ട ഇരുപത്തിയഞ്ച് വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് എൻ ഡി എ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. ബംഗ്ലാദേശിൽ നിന്ന് സംസ്ഥാനത്തേക്കെത്തുന്ന നുഴഞ്ഞുകയറ്റക്കാരെ തടയുക എന്നതടക്കമുള്ളതാണ് എൻ ഡി എയുടെ വാഗ്ദാനങ്ങൾ. സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം എന്നതാണ് ഭരണകക്ഷിയായ ജെ എം എമ്മിന്റെ പ്രധാന വാഗ്ദാനം. കൂടാതെ വിദ്യാഭ്യാസം, കൃഷി, ആദിവാസി അവകാശങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഒൻപത് മേഖലകളിൽ പ്രകടന പത്രിക ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് സൗജന്യ വൈദ്യുതി, ജാതി അടിസ്ഥാനത്തിലുള്ള സെൻസസ്, ഒരു വർഷത്തിനകം ഒഴിവുള്ള സർക്കാർ തസ്തികകൾ നികത്തൽ എന്നിവയാണ് കോൺഗ്രസിന്റെ പ്രധാന വാഗ്ദാനങ്ങൾ. വരും മണിക്കൂറുകളിൽ ജാർഖണ്ഡ് ആർക്കൊപ്പമെന്ന് കണ്ടറിയാം.